നിമിഷ, എന്നാ പരിപാടി?
ഹലോ. ഓ, ഞാൻ ദേ പൊറോട്ട ചുട്ടോണ്ടിരിക്കുക കേട്ടോ.
പെറോട്ടയോ?
പൊറോട്ട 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 ചു പൊറോട്ട പൊറോട്ട
പൊറോട്ട പൊറോട്ട പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പൊറോട്ട ചുട്ടോണ്ടിരിക്കുക കേട്ടോ.
എടേ കരിഞ്ഞു പോയോ എടേ?
ഇല്ല ഇല്ല, ഇതേ ശരിക്കും ഫ്രോസണാ കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരു എന്താ പറയുക, ഒരു ഓർമ്മ അല്ലേ?
ഫ്രോസൺ പൊറോട്ട നൊസ്റ്റാൾജിയ.
അതെ, ഒരു നൊസ്റ്റാൾജിയ പൊറോട്ട.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ.
അതെ,
എന്താ പറയുക, കുറച്ച് ദിവസമായിട്ടല്ലേ, ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ടല്ലേ അതെ
കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇച്ചാൻ്റെ പനി വന്നപ്പോഴത്തേനും നമ്മുടെ ആ ഇതൊക്കെ ഞങ്ങൾ അങ്ങ് മാറ്റി വെച്ചു.
ആഗ്രഹം മാറ്റി വെച്ചു, കഞ്ഞിയിൽ ഒതുക്കേണ്ടി വന്നു.
അതെ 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 അതെ.
ഇപ്പം ഏതായാലും പനിയൊക്കെ മാറി ഉഷാറായി വരുന്നത് കൊണ്ട്
ഒന്ന് തല പൊക്കിയപ്പം എന്നാ പിന്നെ നമുക്ക് പൊറോട്ട, എന്നാ പിന്നെ നമുക്ക് പൊറോട്ടയും ബീഫും കഴിച്ചാലോ എന്ന് വിചാരിച്ചു.
അതെ ചെറിയൊരു അഹങ്കാരം കേട്ടോ.
അതെ അതെ അതെ
ഞങ്ങളതുകൊണ്ട് ഇന്ന് നമ്മുടെ ഇന്ത്യൻ കടയിലൊക്കെ പോയിട്ട് പാക്കറ്റ് പൊറോട്ട മേടിച്ചു കേട്ടോ.
അതെ.
അത് ഫ്രോസൺ ആണ് സംഭവം, പക്ഷെ എന്നാലും കുഴപ്പമില്ല അല്ലേടി.
ഇത് ഓൾറെഡി എനിക്കൊന്ന് ഇച്ചിരി കുക്ക്ഡാന്ന് എനിക്ക് തോന്നുന്നു.
ഹാഫ് കുക്ക് ചെയ്ത് വെച്ചേക്കുവാ തോന്നുന്നു അല്ലേ?
കുക്ക്ഡായിട്ടായിരിക്കും, ഹാഫ് കുക്ക് ചെയ്ത് വെച്ചേക്കാം. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പാനിനകത്തോട്ടൊന്ന് ഇങ്ങനെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ നിർത്താൽ മതി കേട്ടോ.
ഇട്ടാ മതി കേട്ടോ,
അപ്പം ഇച്ചായൻ പറയും ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയത് കരിഞ്ഞു എന്ന് പറയും. പക്ഷേ ഇത് കുഴപ്പമില്ല കേട്ടോ, ഏകദേശം നല്ല നല്ല കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
നല്ല
പൊറോട്ട പോലെ ഇരിക്കുന്നത് ഏതായാലും കേട്ടോ.
അതെ അതെ
അങ്ങനെ ദേ നിമിഷ പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ.
പൊറോട്ടയ്ക്ക് എന്നാ നിമിഷ കറിയെന്നും കൂടെ പറയണ്ടേ?
കറി കാണിച്ചു കൊടുക്കാം.
ഞങ്ങൾ നല്ല സൂപ്പർ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതുണ്ടോ, അടിപൊളി ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
ടെട്ടടേ ബീഫ്, നമ്മുടെ സ്വന്തം ബീഫ് ബീഫ് കേട്ടോ.
സ്വന്തം ബീഫ് കറി. ഇത് നെയ്യ് നല്ല കടുകൊക്കെ വറുത്ത് ഉള്ളിയൊക്കെ താളിച്ച് ഇട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ നിമിഷം.
അതെ, ഒരു കാര്യം അത് അത് ഞാൻ പറയാൻ വന്നത്, ഇച്ചാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അതെ
സാധാരണ ഞാനായിരുന്നു ഈ അടുത്തായിട്ടൊക്കെ മൊത്തം ഇവിടെ ബീഫ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇച്ചാന് മടുത്തു എന്ന് തോന്നുന്നു എൻ്റെ ടേസ്റ്റ്. അതാന്ന് തോന്നുന്നു ഇന്ന് എന്നോട് പറഞ്ഞു നീ കയറണ്ട, ഞാൻ തന്നെ ബീഫ് ഉണ്ടാക്കിക്കോളാം എന്ന് പറയാം.
അതെ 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 അതെ.
ആണോ ഇച്ചായ?
ഇവളാണെങ്കിൽ ബീഫ് കഴിക്കുക പോലും ചെയ്യാത്ത ആളായിരുന്നു കേട്ടോ. ആ അവളെ ഞാൻ ബീഫൊക്കെ ഉണ്ടാക്കി കഴിപ്പിച്ച് ഇപ്പം ബീഫ് അവള് നല്ല സുഖമായിട്ട് കഴിക്കും.
അതെ അതെ, ഉണ്ടാക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ എന്താ പറയുക, ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ.
അതെ അതെ.
അപ്പോൾ അവൾ കുറച്ച് നാളായിട്ട് ബീഫ് ഉണ്ടാക്കി ഭയങ്കര എക്സ്പേർട്ടായി എന്നുള്ള പേരെടുത്തിരിക്കുമായിരുന്നു.
ഞാൻ
അപ്പം എന്തായാലും ഞാൻ ചുമ്മാ ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഉണ്ടാക്കി കേട്ടോ.
അല്ല ഉണ്ടാക്കിയപ്പോഴും ഞാൻ പറഞ്ഞു ഇച്ചാനോട്, ഇച്ചായ കുറച്ച് ദിവസമായി ഉണ്ടാക്കിയിട്ട് ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പ്രോ, ഇപ്പം ഞാൻ പ്രോയാ ബീഫ് കറിയിൽ, എൻ്റെ എന്തെങ്കിലും ഡൗട്ട് വേണമെങ്കിൽ എന്നോട് ചോദിക്കും.
അതെ,
എന്നിട്ട് ഞാൻ ഇച്ചാനോട് ഇച്ചായ കുക്കറിനകത്ത് അങ്ങനെ ഇടുമ്പോൾ പറഞ്ഞു നീ മിണ്ടാണ്ടിരിക്കും, ഞാൻ എനിക്കറിയാം ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട് ബീഫ് കറിയൊക്കെ.
ആ വലിയ കുഴപ്പമില്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ സൂപ്പർ ബീഫ് കറിയാ കേട്ടോ.
നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ടേസ്റ്റൊക്കെ ചെയ്തിരുന്നു, ഇച്ചോടെ എന്തോ.
നമ്മുടെ പിള്ളേരൊക്കെ നേരത്തെ കിടന്ന് ഉറങ്ങി കേട്ടോ. അതാണ് ഇന്നിപ്പോൾ രാത്രി സമയം നല്ല രാത്രിയായി കേട്ടോ.
അതെ അതെ അതെ
പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഇതിനൊക്കെ സമയം കിട്ടിയത്. പിള്ളേരെയൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ ഉറക്കി കേട്ടോ.
അതെ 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 രണ്ടുപേരും ഉറങ്ങി.
അവരെല്ലാം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ഇച്ചിരി ഡിന്നർ കഴിക്കാനുള്ള പരിപാടിയാണ്.
അതെ അതെ. ഞാൻ മെയിനായിട്ട് പറയാനുള്ള കാര്യം ഇച്ചാൻ്റെ പനിയൊക്കെ മാറി ഇച്ചായൻ നല്ല ഇതായിട്ട് വരുന്നുണ്ട്.
മാറി. അതെ
അതുകൊണ്ട് അതാണ് നമ്മളിപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ നമുക്ക് സമയം കിട്ടിയെന്ന് തന്നെ പറയാം കേട്ടോ.
അതെ, എല്ലാവരുടെയും വിഷസിന് thank you കേട്ടോ.
അതെ
എല്ലാവരും സൗണ്ട് ഒരു ഇച്ചിരി കൂടെ വരാനുണ്ട്.
അതെ
സൗണ്ട് മാത്രം ഒരു ഇച്ചിരി എന്താ പറയുക, ഒരു എരപ്പുണ്ടല്ലോ. പക്ഷെ ബാക്കിയെല്ലാം ഓക്കെ കേട്ടോ.
അതെ അതെ ചെറുതായിട്ട്.
നമ്മുടെ
ഞാൻ പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരാൾ എന്നോട് പറയാം, എടി മുട്ടയും കൂടെ വെച്ചിട്ട് നമുക്കൊരു മുട്ട പൊറോട്ട ഉണ്ടാക്കാമെന്ന്.
മുട്ട പൊറോട്ട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഞാനിത് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ട്രൈ ചെയ്ത് നോക്കാണ് കേട്ടോ.
ഏ പരീക്ഷണമല്ലേ?
ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ മുട്ട ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് നമ്മൾ ഈ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ എടുത്തില്ലേ, അപ്പം ആ അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാനാണ് കേട്ടോ.
ഓക്കെ. ഓക്കെ.
നമുക്ക് ഏതായാലും ഈ പറയുന്ന പോലെ നമ്മൾ സാൻഡ്വിച്ച് ഉണ്ട് വർക്കാവടി.
ആ, വർക്കാവോടെ?
കാരണം നമ്മൾ ബ്രെഡ് കൊണ്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ ഈ പൊറോട്ടയും കൊണ്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കാം കേട്ടോ.
ആ ആ, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. കഴിച്ചിട്ട് നിങ്ങളോട് അഭിപ്രായം പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്.
കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടുവാണേ, നമ്മുടെ വൈറ്റ് പെപ്പർ.
പ്രൊഫഷണൽ ആണല്ലോടെ.
ഏ ശരിയായില്ലെങ്കിൽ എന്നെ ഒന്നും പറയരുത് കേട്ടോ. നോക്കണ കൊതിയും കൊണ്ട് ട്രൈ ചെയ്തു.
എനിക്കൊരു മുട്ട പൊരിച്ചത് കഴിക്കാൻ കൊതി ഉണ്ടായിരുന്ന കാര്യം.
അതെ, നിമിഷയ്ക്ക് വേണ്ടിയിട്ടാട്ടോ, എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ.
ഓ,
നിമിഷ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ചെയ്യുവാണ്. കുറച്ച് നേരം ഇതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ.
ഓക്കെ. ആ, എന്തോ പറഞ്ഞല്ലേ ചേ, എന്താ പറഞ്ഞേ?
നമുക്ക് ചെറിയൊരു പണി കിട്ടി തോന്നുന്നു കേട്ടോ. നമ്മൾ ആവേശത്തിന് പുറത്ത് എണ്ണ ഒഴിക്കാൻ മറന്നുപോയി. പക്ഷെ കുഴപ്പമില്ല, നോൺ സ്റ്റിക്കിന്റെ ആണ് വരേണ്ടതാണ് കേട്ടോ, കുഴപ്പമില്ല.
നോൺ സ്റ്റിക്ക് ആണ് സാധാരണ എണ്ണ ഉപയോഗിക്കല്ലേ. വെയിറ്റ് വെയിറ്റ് വരുവോ മുട്ടേ, നീ ചതിക്കരുത് കേട്ടോ.
ഏതാണേലും നിമിഷയുടെ മുട്ട കഴിക്കണം എന്നുള്ളൊരാഗ്രഹം നമ്മൾ
ആ, അതാ ഇവിടെ. ഉം. ഓഹോ, കൊള്ളാലോ ചാ.
എടേ എന്നെ വെറുതെ ആശ്വസിപ്പിക്കാനായിട്ടൊന്നും പറയല്ലേ.
എലി കരണ്ടത് മാതിരി.
ചെറുതായിട്ട് പണിയൊന്ന് പാളിപ്പോയി കേട്ടോ.
അത്
പക്ഷെ കുഴപ്പമില്ല, ഇതിനകത്ത് ഓംലെറ്റ് ഉണ്ടല്ലോ.
ഉം, കഷ്ടമുണ്ട്.
ഇത് പോരെ നിനക്ക് ഓംലെറ്റ് പോരെ?
അത് വെറുതെ എനിക്ക് ഓംലെറ്റ് കഴിക്കാനായിരുന്നു എൻ്റെ ആഗ്രഹം കേട്ടോ. ഉം.
പക്ഷേ ഉണ്ടല്ലോടി, ഇത് ഇതിന് മേളിലേക്ക് ആ ബീഫിന്റെ ചാറും ഒക്കെ ഒഴിച്ചിട്ട് ഒരു ഒരു പിടി പിടിച്ചാണല്ലോ അതിന്റെ ടേസ്റ്റ് എന്താണെന്നറിയോ?
ആ, ഇനിയിപ്പോ അങ്ങനെയൊക്കെ ചെയ്യാലേ ചാ.
ഇതിപ്പോ അതിനായിട്ടുണ്ട് കേട്ടോ, ഇത്ര മതി. എണ്ണ ഒഴിക്കാത്തതിന്റെ പേരിലുള്ളൊരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് കേട്ടോ, നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്.
Okay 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 thank you very much കേട്ടോ.
നമ്മൾ എല്ലാം സക്സസ് ആയത് മാത്രം കാണിച്ചാൽ പോരല്ലോ, നമ്മുടെ ഫെയിലിയർ ആയത് ഫ്ലോപ്പ് ആയത് കൂടെ നമ്മൾ കാണിക്കണ്ടേ.
അത് ശരിയാ, ഫ്ലോപ്പ് ആയതോടെ കാണിക്കണം അല്ലേ ചാ? അത് ശരിയാ, അത് ശരിയാ. ഉം.
പിന്നെ നിമിഷം ഇത് ഒരു കാര്യം ചെയ്യാനും കൂടെ മറന്നു കേട്ടോ. നമ്മൾ ഇത് ചൂടോടെ ചുട്ടെടുത്ത് കഴിയുമ്പോൾ നമ്മൾ പയ്യെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് ശരിക്കും പറഞ്ഞാൽ അടിച്ചാ കൊടുക്കേണ്ടത്.
ഉം.
ഇപ്പം നമുക്കതിനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ.
ഉം. ഞാനിതിങ്ങനെ കാണുന്ന കേട്ടോ, മമ്മി, നമ്മുടെ മമ്മി ഇവിടെ വരുമ്പോഴത്തേനും മമ്മി ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതല്ലേ?
നന്നായിട്ട് പൊറോട്ട ഇങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ച് സൂപ്പറായിട്ട്.
ഉം പൊറോട്ട ഇങ്ങനെ അടിക്കണോടി.
ഉം. ഞാനൊക്കെ സാധാരണ ചുമ്മാ അങ്ങ് കഴിക്കുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ശരിക്കും പൊറോട്ട
പൊറോട്ട ഇങ്ങനെ അടിച്ചു കഴിയുമ്പോഴാണ് ഇത് സംഭവം ഇങ്ങനെ നല്ല ലെയറായിട്ട് വരത്തുള്ളൂ കേട്ടോ.
ആ,
അപ്പം നമ്മളിങ്ങനെ അടിച്ചു കൊടുത്തു കഴിയുമ്പം
മമ്മി അടിക്കുന്നത് സൂപ്പറായിട്ട് അടിക്കും കേട്ടോ. മമ്മി ഭയങ്കര പ്രൊഫഷണലാണ് കേട്ടോ അതിൽ.
അത് നോക്കി അങ്ങനെ നല്ല സൂപ്പറായിട്ട് നല്ല ലെയറായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം പൊറോട്ട ലുക്കൊക്കെ വന്നല്ലേ ചാ?
ഞങ്ങളപ്പോൾ നമ്മുടെ ബീഫിനെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി കേട്ടോ. അല്ല മിഷ, ചൂടോടുകൂടി കഴിക്കുമ്പോഴല്ലേ എൻ്റെ സുഖം, പ്രത്യേക ടേസ്റ്റ്.
ഉം. പ്രത്യേക ടേസ്റ്റാണ്. കാരണം ഇപ്പോൾ നല്ല തണുപ്പും കൂടെ ആണല്ലോ പുറത്ത്. അപ്പോൾ ചൂടോടെ അടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ്.
ഞങ്ങളിത് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും മിറയ്ക്ക് ഫുഡ് കൊടുത്ത സമയത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ.
അതെ അതെ
ഞാൻ സത്യം പറഞ്ഞത് ഓർത്തില്ല. പക്ഷെ എന്താണേലും പെട്ടെന്ന് ചൂടാവൂടി.
അതെ.
ദേ
എനിക്ക് ഉം പൊതുവേ സാധനങ്ങളൊക്കെ ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം. പൊതുവേ ഞാൻ എത്ര ചൂട്, എനിക്ക് നല്ല ചൂട് വേണം.
ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൊണ്ട് ഇട്ടിട്ട്, നല്ല കുരുമുളക് ചതച്ചതല്ലേ, കുരുമുളക് ചതച്ച് ക്രസ്റ്റ് പെപ്പറും കൊണ്ട് ഇട്ടിട്ട് ഞങ്ങളൊന്ന് ചൂടാക്കിയിട്ട് ഒരു പിടി പിടി പിടിക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ, കുരുമുളക്, ക്രഷ്ഡ് പെപ്പർ. അതെ അതെ അതെ.
അല്ലേ ഇതുണ്ടോ ആ വറ്റൽമുളക് കിടക്കുന്നുണ്ടോ?
ഉം. മതി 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 മതി.
സത്യം പറഞ്ഞാൽ വറ്റൽമുളകൊക്കെ തീർന്നാർന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അതിൻ്റെ ആ അവസാ അവസാന ഭാഗം മാത്രമേ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നുള്ളൂ.
ഭാഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതൊക്കെ ഞാൻ ഏതായാലും പെറുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഏ ബീഫും കൂടെ അങ്ങ് എടുത്ത് ഒഴിച്ചു. ഈ മുട്ടയുള്ള പൊറോട്ട നമുക്ക് പിന്നെ കഴിക്കാം അല്ലേ.
ഉം. ഓക്കെ, അത് ശരിയാ.
അപ്പം നിമിഷയ്ക്കാണ് കേട്ടോ ഞാനിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം കൊടുക്കുവാണ്.
ഇപ്പം കഴിയും. ഉം.
എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. വേഗം പിടിക്കുന്ന നിമിഷ, കഴി കഴി
കഴിക്കാം കഴിക്കാം. ദാ ഒരു ഒരു ഒരു.
നിമിഷ, നീ ഒന്ന് കഴിച്ചെങ്കിൽ ആവ് പറക്കുന്നല്ലേ.
ഉം. അതെ അതെ. ഉം. അടിപൊളി. അപ്പം ചൂടോടെ കഴിക്കുമ്പോൾ എന്തായാലും ഈ ആവിയൊക്കെ പറന്ന് കഴിക്കുമ്പോൾ ടേസ്റ്റ് അടിപൊളി, സൂപ്പർ.
അതെ,
നമ്മുടെ സ്വന്തം തേങ്ങാക്കൊത്ത്, സ്വന്തമല്ല തേങ്ങാക്കൊത്ത് കേട്ടോ.
കടയിൽ നിന്ന് മേടിച്ച സ്വന്തം തേങ്ങ കേട്ടോ.
അതെ അതെ അതെ. കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ബീഫ് വെച്ചപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തില്ലായിരുന്നു, മേടിക്കാൻ മറന്നു.
കറക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കത്തുള്ളൂ.
ആലോചിക്കുള്ളൂ. അതെ അതെ. അപ്പം ബാക്കിയെല്ലാം അധികം തേങ്ങാക്കൊത്ത് തന്നെ മറന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങ ഞങ്ങൾ ഒത്തിരി മിസ് ചെയ്തു.
അതെ,
ഇപ്പം ഞങ്ങൾ തേങ്ങ തിരിച്ച് വന്നപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ കറിക്ക്.
ബീഫ് കറിയുടെ റെസിപ്പി വേണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എന്താ പറയുക, ഒരു ദിവസം വീഡിയോയിലെടുത്തിടാം അല്ലേ. അം
കാര്യം വെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് നല്ലതായിട്ട് സംഭവങ്ങളൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി, നല്ല നല്ല ഉള്ളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കാതെ. കാരണം പിന്നെ അതേ അമ്മ ഉണ്ടാക്കിയ ബീഫ് കറിയുടെ റെസിപ്പി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് ഓൾറെഡി. അത് നിങ്ങൾ നോക്കി ഉണ്ടാക്കിയാൽ മതി, അല്ല എൻ്റെ റെസിപ്പിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
അതെ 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 അതെ. എല്ലാവരും ഉണ്ടാക്കുമ്പോൾ പല പല രീതിയിൽ പല പല ടേസ്റ്റാട്ടോ. ഇപ്പം ഇച്ചായൻ തന്നെ ആണെങ്കിലും ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഓരോരോ ടേസ്റ്റാട്ടോ.
അതെ അതെ
ഇതിപ്പം വേറൊരു ടേസ്റ്റാണ്, എന്നും ഉണ്ടാക്കുമ്പോഴല്ല വേറൊരു ടേസ്റ്റ്.
അതെ.
കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കി ബീഫ് കറി ഇച്ചായൻ പറഞ്ഞ നാടൻ ബീഫ് കറിയുടെ ടേസ്റ്റാണ് ഇച്ചായൻ പറഞ്ഞത്.
ബീഫ് പിന്നെ നമ്മൾ കാര്യമായിട്ടൊന്നും സത്യം പറഞ്ഞ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ.
സത്യം. അതെ അതെ അതെ
അത്യാവശ്യം ഉപ്പും മല്ലിയും മറ്റേ എന്താ പറയുക മസാലയൊക്കെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ തന്നെ സംഭവം റെഡിയാവും കേട്ടോ.
അതെ അതെ. അതെ, എന്നെ സംബന്ധിച്ച് പാചകത്തിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ബീഫൊക്കെ ഇത്ര എളുപ്പമാണ്.
നല്ല സ്മെൽ. ഏറ്റവും എളുപ്പം വെക്കാൻ ബീ ബീഫാണ് കേട്ടോ.
സത്യം. അതെ അതെ അതെ
ബീഫ് ഉദ്ദേശിക്കുന്ന പോത്താണ് കേട്ടോ, വേറെ ഒന്നുമല്ല.
അതെ അതെ. ഇച്ചായൻ കഴിക്കുന്നില്ലേ ഇച്ചാ?
ഞാൻ കഴിച്ചോളാം, നീ കഴിച്ചോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ദേ ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. അടിപൊളിയാ,
സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം. പിന്നെ പൊറോട്ടയും ബീഫ് കുത്തിയും തീർന്നല്ലേ ചാ?
പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക അല്ലേ ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ.
അതെ അതെ, അതൊരു ഭയങ്കര. നമ്മൾ നാട്ടിൽ ചെന്നതുപോലെ പഴംപൊരി കഴിച്ചിട്ടുണ്ടായിരുന്നു ചാ, ഓർക്കുന്നുണ്ടോ? പഴംപൊരിയും ബീഫും.
പഴംപൊരിയും ബീഫും
പക്ഷെ അതൊന്നും ഇത്ര വരത്തില്ല. പൊറോട്ടയും ബീഫും ആണ് അതിൻ്റെ ഒരു, അല്ലേ, ഭയങ്കര.
എന്ത് ടേസ്റ്റല്ലേ നോക്കി. ആ
അതെ. പക്ഷെ നമ്മുടെ നാട്ടിലെ പൊറോട്ടയുടെ അത്ര വരുമോ? ഇല്ല.
അതെന്തായാലും വരത്തില്ല, പക്ഷെ നമുക്ക് ആ ടേസ്റ്റ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ.
അതെ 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 അതെ, ശരിയാ. സൂപ്പർ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
ഇനി അടുത്ത് ഞാൻ കഴിക്കാൻ പോകുന്നത് മുട്ട പൊറോട്ട കേട്ടോ.
നിമിഷം അങ്ങനെ മുട്ട പൊറോട്ടയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ.
കഴിക്കുന്നിട്ടുള്ളത് ഫുൾ തീറ്റ എപ്പിസോഡ് ആയപ്പോലെ നമ്മൾ.
നിമിഷ കറി എടുത്ത് കഴിക്കടി. നമ്മുടെ മിഡ് നൈറ്റ് ക്രേവിങ്സ് എന്ന് പറയുന്ന പോലെ രാത്രിയിൽ പൊറോട്ടയും ബീഫും കഴിക്കുന്ന എന്താ പറയുക കഴി കഴിക്കാനുള്ളൊരു കൊതിയും കൊണ്ട് ഞങ്ങൾ എടുത്തു പോകുന്നതാണ് കേട്ടോ.
അതെ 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 അതെ. ഞാൻ കറിയൊന്നും ഇല്ലാതെ ആദ്യം കഴിക്കാം കേട്ടോ. മുട്ടയും പൊറോട്ടയും.
കൊള്ളാം കേട്ടോ, പ്രത്യേക ടേസ്റ്റ്.
നല്ല രുചിയില്ലേ?
ഇത്
നമ്മുടെ ദോശയൊക്കെ ഇതുപോലെ ഉണ്ടാക്കും.
അതിപ്പം നമ്മുടെ ഈ ഇപ്പം താ താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ മുട്ട. അപ്പം അതിൻ്റെ അപ്പം നമുക്ക് പൊറോട്ടയുടെ ഇതും കിട്ടും, മുട്ടയുടെ ഇതും കിട്ടും. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല
കറി എടുത്ത് കഴിക്കുക പക്ഷേ നല്ല നല്ല ടേസ്റ്റ് വരുന്നുള്ളൂ.
അടിപൊളിയാണ്. ശരി, കൊള്ളാം കേട്ടോ. മുട്ടയും കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക, അതെ അതെ അതെ,
നല്ല ചൂട് മുട്ട മുട്ട പൊറോട്ടയും ബീഫും. നിങ്ങളെ കൊതിപ്പിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ.
അത് കൊള്ളാം കേട്ടോ കോമ്പിനേഷൻ.
സൂപ്പറല്ലേ?
എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് അറിയാമായിരിക്കും കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണം കേട്ടോ ഇങ്ങനെ. കൊള്ളാം കേട്ടോ ചായ.
അടിപൊളിയല്ലേ?
ഞാൻ ചേർട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
വേണ്ട വേണ്ട, നീ കഴിച്ചോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാം അല്ലേ? ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്നോട്ട് പൊറോട്ടയും മുട്ടയും ബീഫും ഒരുമിച്ചല്ലേ ചാ?
ബീഫും. അതെ, നിന്റെ കൊതി മാറിയില്ല അപ്പം?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാറി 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 മാറി
ഇനി പൊറോട്ട ബീഫ് എന്ന് പറയരുത് കേട്ടോ.
ഇനി മേലെ പറയുന്നില്ല.
അങ്ങനെ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി എന്താ പരിപാടി നിമിഷം?
ഇനിയിപ്പം നമ്മൾ പതുക്കെ ഉറങ്ങാനായിട്ട് പോവാ കേട്ടോ.
പയ്യെ ഉറങ്ങാൻ പോവാ. പെട്ടെന്ന് ഉറങ്ങത്തില്ല കേട്ടോ, എന്തെങ്കിലും സിനിമ എന്തെങ്കിലും കാണും. കാരണം പിള്ളേർ കുറച്ച് നേരത്തെ ആദ്യമായിട്ടാണ്, എത്ര മാസങ്ങൾ കൂടി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമായിരുന്നു നിമിഷം ഇത്.
എത്ര നേരത്തെ ഉറങ്ങുന്നത്. അതെ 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 അതെ, സത്യം. ആ ഞങ്ങൾ
കുറേ നാൾക്ക് ശേഷം കേട്ടോ രണ്ടെണ്ണം നേരത്തെ കിടന്ന് ഉറങ്ങി കേട്ടോ.
അതെ അതെ
അപ്പോൾ ഞങ്ങളിനിയിപ്പോൾ എന്തെങ്കിലും ടി വി ഒക്കെ ഒന്ന് കണ്ട് പിന്നെന്താ പറയുക, എനിക്ക് ഒരു സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.
അതെ ഒരു സിനിമ കാണണമെന്നുണ്ട്, നടക്കുമെന്ന് അറിയത്തില്ല.
നടക്ക
പക്ഷെ ഒരു കാര്യം, രണ്ടുപേരും കുറച്ച് നേരം ഇരിക്കും, കുറച്ച് കഴിയുമ്പം രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഉറങ്ങാൻ തുടങ്ങും.
ഏതെങ്കിലും ഒരാൾ ഇപ്പൊ കരയാൻ തുടങ്ങും കേട്ടോ, ഉറപ്പാ. മിറ എങ്ങനെ പ്രശ്നമില്ല, റീവ് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് കരയാറുണ്ട് കേട്ടോ.
അതെ, എനിക്കും
മിറ കരഞ്ഞാലും നമ്മളൊന്ന് കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവളപ്പം പിന്നെ ഇങ്ങനെ ഉറങ്ങിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല.
ഉറങ്ങിക്കോളും. അതെ
ഞാനാട്ടോ പിന്നെ മിറയുടെ കൂടെ കിടക്കുന്നത് അല്ല മിഷ?
അതെ ആ അതെ,
എന്താ പിന്നെ നമുക്കൊരു പാട്ട് പാടി പതിപോലെ അല്ലേ, നല്ലൊരു പാട്ട് പാടി എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
ഓക്കെ ഓക്കെ, പാടാം പാടാം. അതെ അതെ, ഓക്കെ.
നിമിഷ തുടങ്ങിയാലോ?
ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തിന്നലറിയാതെ അണ്ണാറ കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാപ്പൂവിൻ്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
നിമിഷ സൂപ്പർ പാട്ടായിരുന്നു കേട്ടോ, അടിപൊളി പാട്ടായിരുന്നു.
ഓ, thank you. Okay okay
എന്താ പറയുക, നമുക്ക് ഇന്ന വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ നിമിഷ?
okay okay wind up wind up ചെയ്യാം.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഒത്തിരി ഒത്തിരി രാത്രിയായി, നിങ്ങൾക്കും അവിടെ വൈകുന്നേരമൊക്കെ ആവാറായല്ലേ അല്ലേ നിമിഷ?
അതെ അതെ അതെ
ഇനി നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും നല്ലൊരു ഗുഡ് നൈറ്റ് നേരുന്നു കേട്ടോ.
അതെ, എല്ലാവർക്കും. അതെ അതെ അതെ, ഉറങ്ങുക.
സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക.
അതെ
ഞങ്ങളും പയ്യെ ടി വി ഒക്കെ കുറച്ച് നേരം ടി വി കണ്ടിട്ട് പറ്റുന്ന പോലെ കണ്ടിട്ട് നമ്മളും കിടക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ. പിന്നെ നമ്മളും ഇനിയും എന്ത് പറയുക, ചാച്ചനും മമ്മി വരുന്നതൊക്കെ നോക്കി ഇങ്ങനെ ദിവസങ്ങൾ എണ്ണിയിരിക്കുന്നു അല്ലേ ചായ?
ദിവസങ്ങൾ എണ്ണിയിരിക്കുന്നു.
അതെ
എന്താ പറയുക, അമ്മ എനിക്ക് ഇന്നൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ, നാട്ടിൽ നിന്നുള്ളൊരു വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ആ അങ്ങനത്തെ വീഡിയോ ഇടാം അല്ലേ.
അതെ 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 അതെ.
പിന്നെ ചാച്ചനും അമ്മേനെയൊക്കെ കൂടുതൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും കേട്ടോ.
ഇനി നമുക്ക് അതെ, വരും ദിവസങ്ങൾ വരുന്നതായിരിക്കും. അതെ,
അതെ, അപ്പോൾ അതെ, ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യണം, കോമെൻറ്റ് ചെയ്യണം. അതെ അതെ.
നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോളം വരെ.
എല്ലാവർക്കും ടാറ്റാ.